നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് പോയി കാണിട്ടോ, എന്നിട്ട് ഞാൻ പറയാം.
എന്റെ കുഞ്ഞിനെ താ, നിനക്ക് എത്ര രൂപ വേണം? ഞാൻ തരാം. എന്റെ എല്ലാം നിനക്ക് എഴുതി തരാം. എന്റെ കുഞ്ഞിനെ താ, താ എന്റെ കുഞ്ഞിനെ. എനിക്ക് അവളുള്ള ഏറ്റവും വലുത്. എനിക്ക് അവളെല്ലാം നിനക്ക് എഴുതി തരാം. എന്റെ കുഞ്ഞിനെ താ. ഞാൻ ചെയ്യുന്നതിന്റെ എന്റെ കുഞ്ഞിനെ താ.
ഇത് പത്തനംതിട്ട ജില്ലയിൽ നടന്നൊരു സംഭവമാണ്. പെൺകുട്ടീൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ ചെങ്ങായി ഈ പെൺകുട്ടീനെ എന്താക്കി, സർക്കാർ ജോലിക്കാരനാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് നല്ല ചൊറുക്കുള്ള ചെക്കന്മാരെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്താണ്ട് ഈ പെണ്ണിനെ വലയിൽ ആക്കി. പ്രണയം നടിച്ച് ഈ പെൺകുട്ടീൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ തട്ടിയെടുത്തു. എന്നിട്ടോ മുങ്ങി. ഏഹ് ഈ പെൺകുട്ടി ആത്മഹത്യയും ചെയ്തു. എന്താ ഈ അച്ഛനും അമ്മക്കും മകളെ നഷ്ടപ്പെട്ടു ഈ ചെങ്ങായിൻ്റെ ഈ ഒരു തെണ്ടിത്തരം കൊണ്ട്. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ ഇവന് സർക്കാർ ജോലി മറ്റേത് മറിച്ച് പറഞ്ഞാണ്ട് ഇവൻ വലയിലാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എത്ര വലിയ ബന്ധമാണ് എന്നുണ്ടെങ്കിലും അതൊന്ന് ശരിക്കും അന്വേഷിച്ച് ഏഹ് പ്രണയം നടിച്ച് ഒരുപാട് പേര് വരും. അത് ആണുങ്ങളാണെന്നുണ്ടെങ്കിലും പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലും രണ്ട് കൂട്ടരും ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. നമ്മളെ കയ്യിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ അവരാവശ്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് അന്വേഷിക്കുക, ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക, എന്താണ് സംഭവം, എങ്ങനെയാണ്, ഇയാളുണ്ടോ ഇല്ലേ, അതോ എന്നെ വഞ്ചിക്കുകയാണോ. ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെയും പിന്നെ ആയിക്ക് ചാടി കൊടുക്കുക എന്ന് പറയുമ്പോൾ വളരെ വിഷം പിടിച്ചൊരു വാർത്തയാണ് അതൊക്കെ. ഇവൻ്റെ തടിയുണ്ടില്ല ഞങ്ങൾ ഇഷ്ടം പോലെ പെൺകുട്ടികളെ ഇങ്ങനെ പറ്റിച്ച് വെട്ടിച്ചുണ്ടാക്കി ആണ്ട് ചീമക്കൊന്നൻ്റെ ചീമപ്പന്നി എന്താ പറയില്ലേ അതേപോലെ ആയിട്ടുണ്ടോ അവൻ്റെ തടി. അതാ ജയിലിൽ കടന്നാണ്ട് നശിച്ചില്ലാണ്ടായി പോട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങോട്ട് പുറത്ത് വരാൻ പറ്റാത്ത കോലത്തിൽ.